Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്, എല്ലാ മാസവും ഒരു നിശ്ചിത തുക നിങ്ങൾക്ക് മിച്ചം വയ്ക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈ തുക ഉപയോഗിച്ച് കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഒരു വലിയൊരു സംഖ്യ നേടാൻ സാധിക്കുന്ന ഏറ്റവും യോജിച്ച ഒരു നിക്ഷേപ പദ്ധതിയാണ് ഈ വീഡിയോയിലൂടെ വിശദമാക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഗ്യാരണ്ടിയോടുകൂടിയാണ് നമ്മൾ നിക്ഷേപം നടത്താൻ സാധിക്കുന്നത്. പദ്ധതിയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു നിശ്ചിത തുക മിച്ചം വെച്ച് അത് കേന്ദ്ര സർക്കാരിൻ്റെ സുരക്ഷിതത്വത്തിൽ നിക്ഷേപിച്ച് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം വലിയൊരു തുക നിങ്ങൾക്ക് ലഭിക്കുന്ന പദ്ധതിയാണ് post office R D scheme. രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും ഈ പദ്ധതി ലഭ്യമാണ്. Post office R D scheme കേന്ദ്ര സർക്കാരിൻ്റെ സംരക്ഷണം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടു പോകുമോ എന്ന തരത്തിലുള്ള ആശങ്കകൾ ആവശ്യമില്ല. post office R D സ്കീമിൽ ചേരുന്ന വ്യക്തി എല്ലാ മാസവും ഒരു നിശ്ചിത തുക ഈ സ്കീമിൽ നിക്ഷേപിക്കേണ്ടതാണ്. ഏറ്റവും കുറഞ്ഞത് നൂറ് രൂപയാണ് പദ്ധതിയിൽ നിക്ഷേപിക്കേണ്ടത്. പരമാവധി എത്ര തുക വേണമെങ്കിലും നിങ്ങൾക്ക് നിക്ഷേപിക്കാവുന്നതാണ്. അഞ്ച് വർഷമാണ് ഈ പദ്ധതിയുടെ കാലാവധി. അഞ്ച് വർഷം കഴിയുമ്പോൾ വീണ്ടും അഞ്ച് വർഷത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. കാലാവധി കഴിയുമ്പോൾ അടച്ച തുകയും പലിശയും ചേർത്ത് ഒരു നല്ലൊരു തുക നമുക്ക് ലഭിക്കുന്നതാണ്. ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികളുടെ പലിശ നിരക്ക് കേന്ദ്ര സർക്കാർ കൂട്ടുകയോ കുറയ്ക്കുകയോ അല്ലെങ്കിൽ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യുന്നതാണ്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ പലിശ നിരക്ക് എന്ന് പറയുന്നത് അറുപത്തിയേഴ് ശതമാനമാണ്. ഇനി ഈ പദ്ധതി ആരൊക്കെയാണ് ചേരാൻ സാധിക്കുന്നതെന്ന് നോക്കാം. പത്ത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും പദ്ധതിയിൽ ചേരാവുന്നതാണ്. എന്നാൽ എൻ ആർ ഐകൾക്ക് ഈ പദ്ധതിയിൽ ചേരുവാൻ സാധിക്കുന്നതല്ല. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇതിൽ ചേരാം. എന്നാൽ രക്ഷകർത്താവിനോടൊപ്പം ആയിരിക്കണമെന്ന് മാത്രം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിഗത അക്കൗണ്ടുകളും ജോയിൻ്റ് അക്കൗണ്ടുകളും ആർ ഡി സ്കീമിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ ജോയിൻ്റ് അക്കൗണ്ടിൽ പരമാവധി ആളുകളുടെ എണ്ണം മൂന്നാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി post office R D സ്കീമിൽ നിങ്ങൾക്ക് മാസം ആയിരം രൂപ വെച്ചാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ അറുപത്തിയേഴ് ശതമാനം പലിശ അനുസരിച്ച് അഞ്ച് വർഷം കഴിയുമ്പോൾ എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിൽ അറുപതിനായിരം രൂപ നിങ്ങൾ അടച്ച തുകയും പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ ഇൻട്രസ്റ്റുമാണ്. ഇനി നിങ്ങൾ രണ്ടായിരം രൂപ വെച്ചാണ് അഞ്ച് വർഷത്തേക്ക് നിക്ഷേപിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അറുപത്തിയേഴ് ശതമാനം പലിശ അനുസരിച്ച് ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപ അഞ്ച് വർഷം കഴിഞ്ഞ് ലഭിക്കുന്നതാണ്. ഇതിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ നിങ്ങൾ അടച്ച തുകയും ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ പലിശയുമാണ്. ഇനി അയ്യായിരം രൂപ വെച്ചാണ് അടയ്ക്കുന്നതെങ്കിൽ അറുപത്തിയേഴ് ശതമാനം പലിശ നിരക്കിൽ അഞ്ച് വർഷം കഴിയുമ്പോൾ മൂന്ന് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് രൂപ ലഭിക്കുന്നതാണ്. ഇതിൽ മൂന്ന് ലക്ഷം രൂപ നിങ്ങൾ അടച്ച തുകയും ബാക്കി വരുന്ന അമ്പത്തി ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് രൂപ പലിശയുമാണ്. നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ നേരിട്ടെത്തി പദ്ധതിയിൽ ചേരാൻ സാധിക്കുന്നതാണ്. ഇതിനായി ഒരു ആപ്ലിക്കേഷൻ ഫോമുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഫോമിൽ ഫില്ല് ചെയ്ത് അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, തിരിച്ചറിയൽ രേഖ, അഡ്രസ് പ്രൂഫ് എന്നിവ സബ്മിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് post office savings bank അക്കൗണ്ടും ഇന്റർനെറ്റ് ബാങ്കിങ്ങും ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് ആർ ഡി സ്കീം ഓപ്പൺ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഒരു പോസ്റ്റ് ഓഫീസിൽ എത്ര rd account വേണമെങ്കിലും ആരംഭിക്കാവുന്നതാണ്. നിങ്ങളുടെ ഒരു പോസ്റ്റ് ഓഫീസിലെ rd account ഇന്ത്യയിലെ മറ്റേത് പോസ്റ്റ് ഓഫീസിലേക്കും മാറ്റുവാൻ സാധിക്കുന്നതാണ്. അഞ്ച് വർഷമാണ് ആർ ഡിയുടെ കാലാവധിയെങ്കിലും ഒരു വർഷം കഴിയുമ്പോൾ അടച്ച തുകയുടെ അൻപത് ശതമാനം വരെ പിൻവലിക്കാനുള്ള ഓപ്ഷനുമുണ്ട്. നിങ്ങൾ ആർ ഡി സ്കീമിൽ ചേർന്ന് കഴിഞ്ഞാൽ മാസ അടവിൽ വീഴ്ച വരുത്തിയാൽ തീർച്ചയായും ഒരു പെനാൽറ്റി അടയ്ക്കേണ്ടതാണ്. ഓരോ നൂറ് രൂപയ്ക്കും ഒരു രൂപ എന്ന നിരക്കിലാണ് നിങ്ങൾക്ക് പെനാൽറ്റി അടയ്ക്കേണ്ടതായി വരുന്നത്. നാല് മാസം വരെ തുടർച്ചയായിട്ട് നിങ്ങൾ ഡീഫോൾട്ട് വരുത്താം. അത്തരത്തിൽ നാല് മാസം ഡീഫോൾട്ട് വരുത്തിയാൽ അടുത്ത രണ്ട് മാസത്തിനകം പെനാൽറ്റി അടച്ച് പണമടച്ച് അക്കൗണ്ട് പുതുക്കിയില്ല എങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ടേക്കാം. ഇനി മുൻകൂറായി മാസത്തവണകൾ അടയ്ക്കണമെങ്കിൽ റിബേറ്റും ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ആർ ഡി സ്കീമിൽ ചേരുന്നതിനായി നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുകളുമായി ബന്ധപ്പെടേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.